ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ hakka noodles എടുത്തിട്ടുള്ളത്. ഇത് ഗോതമ്പിൻ്റെ ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. ചിക്കനിൽ കുറച്ച് മസാലാസൊക്കെ ഇട്ടിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് നല്ല നീളത്തിന് അരിയുക. പിന്നെ ചിക്കനിൽ വേണ്ട മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതാക്കാം. പിന്നെ നമുക്ക് വേണ്ട വെജിറ്റബിൾസ് എടുക്കുക. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഓനിയൻ ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ തക്കാളിയും ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ, തക്കാളി. പിന്നീട് നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ജീരകം ഇട്ടിട്ട് നമ്മൾ തക്കാളി, അതുപോലെ തന്നെ എന്താ ഉള്ളി, പിന്നെ കുറച്ച് ക്യാരറ്റും ഒക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇപ്പോഴേ ക്യാരറ്റ് ഇടണ്ട കേട്ടോ, നമ്മൾ ഉള്ളിയും തക്കാളിയും മാത്രമായിട്ട് വ വരട്ടിയെടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഒരു മാഗി ക്യൂബ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് മുളക് പൊടിയും അല്പം ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ടതിന് ശേഷം അത് കോരി മാറ്റുക. അതിൻ്റെ അകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. പുറം ഭാഗമൊക്കെ ഇച്ചിരി ഒന്ന് ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് വേ വേവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റുക. ഓക്കെ, അപ്പം അതിനകത്തോട്ട് കോരി മാറ്റി നമ്മൾ വെക്കുക. അടുത്തതായിട്ട് നമ്മൾ ആ എണ്ണയിലോട്ട് തന്നെ മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. രണ്ട് മുട്ടയാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ മുട്ടയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. മുട്ട എടുത്തതിന് ശേഷം നമ്മൾ ആ എണ്ണയിൽ തന്നെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടാനാണ്. മുട്ട ചിക്കി നമ്മളത് മാറ്റി വെക്കുക. ഓക്കെ, അപ്പം മുട്ടയും നമ്മൾ ചിക്കി മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് പെരു പുതിയ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ജീരകം ഇട്ട് ഇതാക്കുക. അതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുഴുവനായിട്ടുള്ള ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, ക്യാരറ്റ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് അതിൻ്റെ അകത്തോട്ട് ഇടണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം ഇതിനെ. ഈ ക്യാരറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വഴണ്ട് വരണമല്ലോ, ഉള്ളിയും ഒക്കെ ഇതാക്കണം. പിന്നെ അത് തക്കാളിയുടെ പേസ്റ്റാണ്. തക്കാളിയും കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ ഇട്ടിട്ടുള്ള പേസ്റ്റാണ്. പിന്നീട് നമ്മൾ അപ്പുറത്ത് നൂഡിൽസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ക്യാരറ്റും ക്യാപ്സിക്കം, ഉള്ളി, അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ഈ ഉള്ളിയും ക്യാരറ്റും ഒക്കെ വഴണ്ട് വരുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നല്ല വൃത്തിയാക്കി വെക്കുക.
ഓക്കെ, അങ്ങനെ നന്നായിട്ട് വെക്കുക. ഇതിൻ്റെ അകത്ത് പിന്നെയും നമ്മളൊരു മാഗി ക്യൂബ് കൂടെ എടുത്ത് വെക്കുക കേട്ടോ. നമ്മളങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൻ്റെ അകത്ത് പകുതിയേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ബാക്കി പകുതിയും കൂടെ പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്ലേവർ എത്രത്തോളം വേണോ അതിനനുസരിച്ച് നിങ്ങൾ പൊടികളും അതുപോലെ തന്നെ മാഗി ക്യൂബും ഒക്കെ ആഡ് ചെയ്യണം. പിന്നെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ മാഗി അല്ല കേട്ടോ. നോർമൽ മാഗി ആണെങ്കിൽ നമ്മളിങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു നൂഡിൽസിനെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇത് ഗോതമ്പാണ്. പിന്നീട് നമ്മളിതിൻ്റെ അകത്തോട്ട് ടൊമാറ്റോ സോസും ചില്ലി സോസും ഒക്കെ ഒഴിച്ചു കൊടുക്കണം. Tomato sauce, chilli sauce, soya sauce ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നീട് അതിൻ്റെ ഇടയിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ശാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ചിക്കൻ, പിന്നെ നമ്മൾ ചിക്കിയെടുത്ത മുട്ട ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. ഈ ഒരു ഇത് ചപ്പാത്തിയിലോട്ടൊക്കെ റോൾ ചെയ്തിട്ട് മയണൈസൊക്കെ തേച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഷവർമ്മ തന്നെയാവും. അങ്ങനെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റായി മസാലയ്ക്ക് തന്നെ. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ അതിനൊന്ന് വഴറ്റി റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, ആ ഒരു നൂഡിൽസ് വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസിനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നോർമൽ മാഗി മസാലയില്ലേ, ആ മാഗി മസാലയും കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഒരു കുറച്ച് ദിവസം മുമ്പേ മാഗി വാങ്ങിച്ചപ്പം എടുത്തിട്ടുണ്ടായിരുന്ന മാഗി മസാല എടുത്ത് വെച്ചതാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാം, ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂണൊക്കെ വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അത്യാവശ്യം നല്ല സ്ട്രെങ്, it means നല്ല ലോങ് ആയിട്ടുള്ള നൂഡിൽസാണിത്. അപ്പം കുറച്ച് തിക്കുമാണ്, അപ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടാവും ഒറ്റ സ്പൂൺ വെച്ചിട്ട് നല്ല എഫക്റ്റ് മിക്സ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ ലാസ്റ്റായിട്ട് അതിൻ്റെ അകത്തോട്ട് മല്ലിയിലയും കൂടെ ഇടണം. ഈ ഏത് ആംഗിളിലാണ് വീഡിയോ എടുത്തത് എന്ന് എനിക്കറിയില്ല ഗൈസ്, സോറി. പിന്നീട് നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അത് സെർവ് ചെയ്യണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റായിരുന്നു. ആൻഡ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക.